ഹലോ ഗൈസ്, അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. എല്ലാവരും എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. മഴയൊക്കെ എങ്ങനെയുണ്ട്? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും കേട്ട് കാണും ബോച്ചെ ടീയെക്കുറിച്ച്. അങ്ങനെ നമ്മളും കുറച്ച് ബോച്ചെ ടീ വാങ്ങിയിട്ടുണ്ട്. ബോച്ചെ ടീയെക്കുറിച്ച് പ്രത്യേകിച്ച് ഞാനൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയായിരിക്കും. നാൽപ്പത് രൂപയുടെ ഓരോ പാക്കറ്റ് ചായപ്പൊടിയുടെ കൂടെയും ഓരോ കൂപ്പൺ കിട്ടും. ഒരു പാക്കറ്റ് ചായപ്പൊടി വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിത് ഓഫ്ലൈനായിട്ട് വാങ്ങിയതാണ്, അതുകൊണ്ടാണ് ആ മേലത്തെ ആ ഒരു പോർഷൻ കൂടെ ഉള്ളത്. അപ്പോൾ മേലത്തെ ഭാഗം മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു കൂപ്പൺ കിട്ടും. ഈ കൂപ്പണിൽ കാണുന്ന ക്യു ആർ കോഡ് നമ്മൾ ആദ്യം സ്കാൻ ചെയ്യണം. അതിന് നമുക്ക് ഏത് ക്യു ആർ സ്കാനറും ഉപയോഗിക്കാം. എന്നിട്ട് ഈ കൂപ്പൺ കോഡ് അതിലേക്ക് നമ്മൾ അയച്ചു കൊടുക്കണം, ആ ഒരു സ്കാൻ ചെയ്ത് ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു സൈറ്റിലേക്ക്. അപ്പോൾ നമ്മളൊരു സ്കാനർ ഓപ്പൺ ചെയ്തു. ഇങ്ങനെ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് നമുക്ക് വരിക. ഇത് ഓപ്പണായി കിട്ടാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു ടൈമിൽ നമുക്ക് ചായപ്പൊടിയൊക്കെ ഒരു ബോട്ടിലേക്ക് മാറ്റാം. ആ മേലത്തെ പോർഷൻ മാത്രം നമ്മൾ എടുത്തു വെച്ചാൽ മതിയാകും. അതാണ് നമുക്ക് പിന്നെ വേണ്ടത്. നമ്മളൊരു കുപ്പിയെടുത്ത് അതിലേക്ക് ചായപ്പൊടിയൊക്കെ ഇടുകയാണ്. അപ്പം നമുക്ക് ചായപ്പൊടി ഒരു ബോട്ടിലേക്ക് മാറ്റാം.
ആടുന്ന് എടുത്താ എങ്ങനെ ഇടുന്ന കാണുക?
നല്ല ചായപ്പൊടിയാണ് കേട്ടോ ഇത്. ഇന്നലെ എടുത്ത വീഡിയോ ആണ്, ഞാൻ ഇന്നാണ് വോയിസ് കൊടുക്കുന്നത്. ഇന്ന് നമ്മൾ ചായ വെച്ച് നോക്കി, നല്ല അടിപൊളി ചായപ്പൊടിയാണ്, നല്ല കടുപ്പൊക്കെ ഉണ്ട്, നല്ല സ്ട്രോങ് ചായപ്പൊടിയാണ്. അപ്പം നമ്മൾ അവസാനം കറങ്ങിത്തിരിഞ്ഞ് സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് വരിക. അവിടെ നമ്മളെ പേരും ഫോൺ നമ്പറും കൂപ്പൺ കോഡുമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം പേരടിച്ച് കൊടുക്കാം. മൊബൈൽ നമ്പർ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒമ്പത് ഡിജിറ്റ് മാത്രമേ ഇതിൽ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ലാസ്റ്റ് കണ്ടപ്പോഴാണ് പിന്നെയും പോയിട്ടൊരു സീറോ കൂടെ കൊടുത്തത്. ഇനി കൂപ്പൺ കോഡാണ് നമ്മൾ അടിച്ചു കൊടുക്കേണ്ടത്. കൂപ്പൺ കോഡ് നമ്പേഴ്സും ഉണ്ട്, ലെറ്റേഴ്സും ഉണ്ട്. അത് കറക്റ്റായിട്ട് ഒന്ന് അടിച്ചു കൊടുക്കുക. അതിനുശേഷം താഴെ ചെറിയൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, അതിൻ്റെ ആൻസർ കൂടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് വന്ന ടെക്സ്റ്റ് മെസ്സേജിൽ ഒരു ലിങ്ക് ഉണ്ടാവും, അതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് നോക്കാം, നമ്മുടെ ഈ ഒരു ടിക്കറ്റിന് എന്തെങ്കിലും പ്രൈസ് ഉണ്ടോ എന്ന്. ഇതിൻ്റെ പ്രൈസ് മണിയെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് ഞാൻ പറഞ്ഞുതരാം, അഥവാ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലോ. ഡെയിലി പത്ത് ലക്ഷമാണ് വരുന്നത്. അതിൽ താഴേക്ക് നൂറ് രൂപ വരെ പോകുന്നുണ്ട്. അപ്പം നമുക്ക് പത്ത് മണിക്ക്, രാത്രി പത്ത് മണിക്കാണ് ഇതിൻ്റെ നറുക്കെടുപ്പ് വരുന്നത്. നമുക്ക് അഥവാ പ്രൈസ് അടിച്ചിട്ടുണ്ടെങ്കിൽ മെസ്സേജ് വരും. പത്ത് ലക്ഷം എങ്ങാനും അടിച്ചിട്ടുണ്ടെങ്കിൽ ഭാഗ്യവാനോ ഭാഗ്യവതിയോ ആണെങ്കിൽ പത്ത് ലക്ഷം അടിച്ചിട്ടുണ്ടെങ്കിൽ ബോച്ചെ സാറ് തന്നെ നമ്മളെ നേരിട്ട് ഇങ്ങോട്ട് വിളിക്കുന്നതാണ്.
എവിടെയൊന്നുമില്ലല്ലോ, ഓക്കെയല്ലേ?
പിന്നെ ഒരു ബമ്പർ പ്രൈസായിട്ട് ഇരുപത്തഞ്ച് കോടിയും കൂടെ ഉണ്ട്.
അപ്പോൾ നമ്മൾ സക്സസ്ഫുള്ളി സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടെക്സ്റ്റ് മെസ്സേജ് വരും. ടെക്സ്റ്റ് മെസ്സേജ് വന്നു. ഇതിനകത്ത് നമ്മുടെ ടിക്കറ്റ് നമ്പറൊക്കെ ഉണ്ട്. ഈ മെസ്സേജിലുള്ള ആ ലിങ്ക് കയറി നമ്മുടെ ടിക്കറ്റ് നമ്പർ അടിച്ചു കൊടുത്താൽ നമുക്ക് പ്രൈസ് ഉണ്ടോ എന്നൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് ഈ ചായപ്പൊടി വാങ്ങാവുന്നതാണ്. ഓഫ്ലൈനായിട്ട് വാങ്ങുന്നത് ഇവരുടെ ജ്വല്ലറിയും വേറെ തന്നെ ഔട്ട്ലെറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലൂടെ ഭാഗ്യം പരീക്ഷിക്കുന്നവർക്ക് ഓൾ the best.